പ്രിയങ്കരനായ EK Sullami Sahib, വേദിയിലുള്ള മറ്റ് സലഫി പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തകരെ, സുഹൃത്തുക്കളെ, 50 വർഷം ഒരു മാസിക നിലനിൽക്കുക എന്ന് പറഞ്ഞാൽ ഒരു റെക്കോർഡാണ്. കാരണം എൻ്റെ ഓർമ്മയിലൂടെ പോകണം, അല്ലമീൻ തൊട്ടിട്ട് ഇലിസ്ട്രേറ്റഡ് വീക്ക്ലി തൊട്ട് സൺഡേ തൊട്ട് ഔട്ട്ലുക്ക് തൊട്ട് എല്ലാം അടച്ചു. കാരണം ഇപ്പോൾ ആൾക്കാർക്ക് വായിക്കാനുള്ള താല്പര്യം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എല്ലാം കാണാനുള്ള താല്പര്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും അത് നിലനിർത്തണം എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. രണ്ടാമതൊരു കാര്യം, ഞാനിപ്പോൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു നമ്മുടെ സെമിനാർ. അതിലെനിക്ക് ഞാൻ വളരെ സന്തുഷ്ടനാണ്. എന്താ കാരണം വെച്ചാൽ, സാധാരണ ഈ മതസംഘടനകളുടെ മാസികകളും മറ്റൊക്കെ നമ്മൾ നോക്കുമ്പോൾ മതത്തിനെ പറ്റിയിട്ടുള്ളതും മതത്തിനുള്ളിലുള്ള തർക്കങ്ങളും ഒക്കെ ഉണ്ടാവാറ്. ഇന്ന് അതല്ലല്ലോ വേണ്ടത്. ഇന്ന് നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സമുദായത്തെയും പൊതുസമൂഹത്തെയും തെറ്റിദ്ധാരണ ജനകമായിട്ട് നടത്തുന്ന പ്രചരണങ്ങൾ, ആ പ്രചരണങ്ങളെ ഖണ്ഡിക്കാനായിട്ടുള്ള മറ്റേ ശാസ്ത്രീയമായിട്ടുള്ള ലേഖനങ്ങളാണ്. അല്ലാതെ നമ്മളിപ്പോൾ ചിലപ്പോൾ ഈ അന്തിച്ചർച്ചയിലൊക്കെ പോയിട്ട് പലതൊക്കെ പറയും, അതുമാതിരിയല്ലല്ലോ ശാസ്ത്രീയമായിട്ട് വിത്ത് ഡീറ്റെയിൽ ഡോക്യുമെൻറ്റേഷൻ കൊടുക്കുമ്പോൾ. ഇപ്പോൾ തന്നെ ഏറ്റവും നല്ല ഉദാഹരണമാണ് വഖഫ് പ്രശ്നം. ഈ വഖഫ് പ്രശ്നത്തിലെ രസകരമായൊരു കാര്യം പറയാം. അവർ പറയണ, ഞാൻ ചൂണ്ടിയിട്ട് പറയണം ആ നഴ്സിംഗ് കോളേജ് വഖഫാണെന്ന്. ഞാൻ വഖഫ് പറയണമെങ്കിൽ ഒരു വഖഫ് ബോർഡിലെ ആൾ പറയണം അത് വഖഫായി എന്ന് പറഞ്ഞു. Once a Waqf always Waqf. ഞാനൊരു കാര്യം പറയട്ടെ, അതിൻ്റെ മുകളിലൊക്കെ കോടതി ഉണ്ടെന്നേ, അതിൻ്റെ മുകളിൽ വഖഫ് ബോർഡുണ്ട്, അതിൻ്റെ ആർബിട്രേഷൻ നടക്കുന്നുണ്ട്. അതിന് ശേഷമാണ് നമുക്ക് കോടതിയിൽ പോവാം. എന്നെ പിടിച്ചുകൊണ്ട് പോയിട്ടുണ്ട് കോടതിയിൽ, ഞാൻ പോയിട്ടുണ്ട് ജില്ലാ കോടതി. ഞാൻ പോയിട്ട് അവിടെ നിന്ന് ബെയിലെടുത്തിട്ടുണ്ട്. അതിൽ കുറ്റം കാണിക്കാത്തതുകൊണ്ടാണ് ഞാനത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് ഹൈക്കോടതിയിൽ പോയി, ഹൈക്കോടതിയിൽ വിധിയുണ്ടെന്ന്, ഇനി അത് സുപ്രീം കോടതിയിൽ പോവും. ഇതൊന്നുമില്ല എന്നുള്ള രീതിയിൽ Waqf is a law unto itself. അത് ഈ രാജ്യത്തെ ബദൽ സംവിധാനങ്ങളിൽപ്പെട്ടുള്ളതാണെന്നും അത് മുസ്ലിമുകൾക്ക് മാത്രമുള്ളതാണെന്നും അത് മറ്റു സമൂഹങ്ങൾക്ക് ദ്രോഹകരമാണെന്നുള്ള പ്രചരണത്തിൻ്റെ ഭാഗമായിട്ട് വഖഫ് ബില്ല് അത് പാസ്സാക്കിയാൽ മുനമ്പം പ്രശ്നം സോൾവ് ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് പ്രചരണം നടക്കുന്നത്. അപ്പോൾ ഇതൊരു വിഷയം. ഞാൻ ഈ അടുത്തൊരു അലിഗർ മുസ്ലിം യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പാസ്സായി വന്ന ഒരാളെ ഇൻ്റർവ്യൂ ചെയ്യണം, MESൻ്റെ കോളേജസിലോട്ട് അധ്യാപക പോസ്റ്റിൽ. അയാളോട് ഞാനൊരു ചോദ്യം ചോദിച്ചു, അന്ന് ഈ അലിഗർ മുസ്ലിം യൂണിവേഴ്സിറ്റിക്ക് ന്യൂനപക്ഷ പദവി ഉണ്ടോ ഇല്ലയെന്ന്. അപ്പോൾ അയാൾ പറഞ്ഞിട്ടുണ്ടെന്ന്. അയാളവിടെ പഠിച്ചാണെന്നേ. അതാണ് നമ്മളിവരെ പഠിപ്പിക്കണം, ഉത്ബോധിപ്പിക്കണം എന്ന് പറയാൻ കാരണം. ഇപ്പോൾ ആണതെടുത്ത് നമുക്ക് തിരിച്ചു കിട്ടി. 1967 പോയ ന്യൂനപക്ഷ പദവി നമുക്ക് തിരിച്ചു കിട്ടി. അപ്പോൾ അങ്ങനെയുള്ള അനേകം വിഷയങ്ങളുണ്ട്. ഈ വിഷയങ്ങളെല്ലാം പഠിപ്പിക്കണം. അതേസമയം ഒരു മതസംഘടനയുടെ മാസികയോ പത്രം പൂര വെറും രാഷ്ട്രീയം മാത്രമായി ആയാലും ശരിയാവില്ല.
അതിനൊരു ബാലൻസ് വേണം. ഒരു 50% നമുക്ക് രാഷ്ട്രീയമാവാം, 50% മതപരമായ കാര്യങ്ങളായിരിക്കണം. കാരണം നമ്മുടെ രാഷ്ട്രീയം പോലും മതത്തിൽ അടിസ്ഥിതമല്ലെങ്കിൽ കൂടി മതത്തിൻ്റെതായിട്ടുള്ള കാഴ്ചപ്പാടുകൾ അതിലുണ്ട്. അതിൽ ഒരു കാര്യം ഞാൻ പറയാം. ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞപ്പോൾ നമ്മുടെ സക്കറിയൻ കൂട്ടരൊക്കെ ഇവിടെ ഉണ്ടായിരുന്ന സെമിനാറിൽ പറയുമ്പോൾ വളരെ പ്രശ്നങ്ങൾ ഭയങ്കരമാണെന്ന് പറഞ്ഞു. പ്രശ്നങ്ങൾ ഭയങ്കരമായിട്ടുണ്ട്. എന്നാൽ ഈ അടുത്ത് വന്ന കുറച്ച് കോടതി വിധികൾ ഞാൻ പറയാം, ഒരു 5, എന്നിട്ട് ഞാൻ അവസാനിപ്പിക്കാം. ആദ്യത്തെ കോടതി വിധി, അതായത് നിങ്ങൾ ബുൾഡോസർ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പണി തീർന്നിട്ടും. ബുൾഡോസർ ഉപയോഗിക്കാൻ പാടില്ല സ്റ്റേറ്റ് ഗവൺമെൻറ്. അതൊക്കെ തീരുമാനിക്കേണ്ടത് കോടതികളാണ്. കോടതി എന്ന് വരട്ടെ എന്ന്. എന്നിട്ട് ആ ബുൾഡോസർ, ഇപ്പോൾ ബുൾഡോസർ ഉപയോഗിച്ചുകൊണ്ട് ഈ ഉത്തർപ്രദേശിലും മധ്യപ്രദേശിലുമൊക്കെ തകർക്കുകയാണ് ഇവർ, മനസ്സിലായില്ലേ, ന്യൂനപക്ഷങ്ങളുടെ വീടുകളൊക്കെ. അത് ഒന്നാമത്തെ വിധി. രണ്ടാമത്തെ അലഹബാദ് ഹൈക്കോടതി, അത് രസകരമായൊരു ഹൈക്കോടതിയാണ്. ആ ഹൈക്കോടതിയാണ് ഇന്ദിരാഗാന്ധിനെ ഒരു ട്രാഫിക് ഒഫൻസുമായുള്ള സാധനത്തിന് പിടിച്ചിട്ട് ഡിസ്ക്വാളിഫൈ ചെയ്തത്. പിന്നെ ഇന്ദിരാഗാന്ധിയെ ഡിസ്ക്വാളിഫൈ ചെയ്യാന്നുണ്ടെങ്കിൽ പിന്നെ സാധാരണക്കാർക്ക് എന്ത് സംഭവിക്കുന്നു ചിന്തിച്ചു. ആ അലഹബാദ് കോടതി പറഞ്ഞ് എന്താ പറഞ്ഞത്? മദ്രസകൾ അടച്ചുപൂട്ടണം, മദ്രസകളെ വിദ്യാർത്ഥികളെല്ലാം സെക്കുലർ, അവർക്ക് സെക്കുലറായിട്ട് പഠിക്കാനുള്ള അവസരമില്ല എന്ന് പറഞ്ഞു. അവർക്ക് സെക്കുലറായിട്ട് പഠിക്കാൻ അവസരം അവിടെ തന്നെ ഉണ്ടെന്നേ. വെസ്റ്റ് ബംഗാളിൽ 70,000 കുട്ടികളാണ് ഹൈന്ദവ വിഭാഗത്തിൽപ്പെട്ടവർ പരീക്ഷ എഴുതിയത് മദ്രസയുടെ ഇത്. അപ്പോൾ മദ്രസയുടെ കാര്യത്തിൽ മൂന്നാമത്തെ കാര്യം, ഇപ്പം ഞാൻ അലീകരണ പറഞ്ഞു, മദ്രസയുടെ കാര്യം പറഞ്ഞു. പിന്നെ മൂന്നാമതൊരു കാര്യം നടക്കുന്ന ഈ സർവേകൾ നടക്കുന്നുണ്ട്. അതിനെപ്പറ്റി കോടതി പറഞ്ഞതെന്ന് നിങ്ങൾക്ക് യാതൊരു അധികാരമില്ല സർവേ നടത്താനായിട്ട്. അതായത് അവിടെ ഒരാൾ ഒരു പെറ്റീഷൻ കൊണ്ടുപോയി കൊടുക്കുകയാണ്, മനസ്സിലായില്ലേ? നമ്മുടെ കോഴിക്കോട്ടെ പട്ടാളപ്പള്ളിയുടെ അടിയിൽ, മനസ്സിലായില്ലേ, സാമൂതിരി സ്ഥാപിച്ച ഏതെങ്കിലും ഒരു ക്ഷേത്രമാണ് ഉദാഹരണമായിട്ട് പറയണം. അപ്പോൾ ഞങ്ങൾ സർവേ ചെയ്ത് നോക്കണം. അങ്ങനെ സർവേ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ആർക്കും ഒരു അധികാരമില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഇനി വേറൊന്ന് പറഞ്ഞുതരാം, അത് രസകരം. ഇവിടെ നിന്ന് കുഞ്ഞാലിക്കുട്ടി സാഹിബ് പോയതിനെ കൊണ്ടാണ് ഒരാൾ കൊണ്ടുപോയി കേസ് കൊടുത്തു. എന്ത് പറഞ്ഞിട്ടാണെന്നറിയോ? മുസ്ലിം ലീഗ് ഒരു വർഗീയ പാർട്ടിയാണ്, അത് നിരോധിക്കണം എന്ന് പറഞ്ഞു. സുപ്രീം കോടതി പറഞ്ഞു അത് വർഗീയ പാർട്ടിയൊന്നുമല്ല, അത് നിരോധിക്കേണ്ട ആവശ്യമൊന്നുമില്ല. സ്വത്തരാഷ്ട്രീയത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ദ്രാവിഡ മുന്നേറ്റ കഴകം, അകാലിദൾ സിഖുകാരുടെ പാർട്ടിയാണ്, നിങ്ങൾക്കറിയാലോ. ഇന്നലെ മറ്റേ നമ്മുടെ ബാദലിനെ വെടിവെക്കുന്നതിന് മുമ്പ് മൂപ്പരെ വിളിപ്പിച്ചാ അകാലി സുവർണ ക്ഷേത്രത്തിൽ വിളിപ്പിച്ചിട്ട് പറഞ്ഞ പാത്രം കഴുകാൻ. ഏതായാലും നമ്മുടെ പണ്ഡിതന്മാരെ കൊണ്ട് അതൊന്നും ചെയ്യിപ്പിക്കായിരുന്നു ഭാഗ്യം. അപ്പോൾ അങ്ങനെ വിവിധ കാര്യങ്ങളിൽ മനസ്സിലായില്ലേ, നമ്മുടെ കോടതികൾ നമ്മുടെ സംരക്ഷണത്തിന് എത്തുന്നുണ്ട് എന്നുള്ളൊരു കാര്യത്തിൽ തർക്കമില്ല. ഇനി 1900 അത് കൂട്ടത്തിൽ പറയാം, കൽക്കട്ട ഹൈക്കോടതിയിൽ ഒരാളെ കൊണ്ടൊരു കേസ് കൊടുത്ത് എന്നറിയോ, ഖുറാൻ ഒരു ദേശവിരുദ്ധ ഗ്രന്ഥമാണ്, അത് നിരോധിക്കണം.
അതെടുത്ത് ഒറ്റ വലിച്ചെറിഞ്ഞു ജഡ്ജി. അപ്പോൾ നമ്മളതിൻ്റെ അർത്ഥം ഇന്ത്യൻ ജുഡീഷ്യറിയിൽ നിന്നും നമുക്ക് ഇടയ്ക്കൊക്കെ ചിലപ്പോൾ നമുക്ക് പറ്റാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. എന്നാൽ കൂടി ഇന്ത്യൻ ജുഡീഷ്യറിയിൽ നിന്നും നമുക്കൊരു എന്താ നമ്മൾ എന്താ വിശ്വാസമൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. ഒരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. നമ്മുടെ സെമിനാറിൽ പങ്കെടുത്ത വനിതാ പ്രതിനിധി പറഞ്ഞതിൻ്റെ വാക്യം, ഈ അധിനിവേശങ്ങളെക്കാട്ടൊക്കെ മോശപ്പെട്ടൊരു അധിനിവേശം നടക്കുന്നുണ്ട്. അത് ഏത് അധിനിവേശമാണെന്നറിയോ? ഇന്ന് നമ്മുടെ കോളേജുകളിലും സ്കൂളുകളിലും നടക്കുന്ന സാംസ്കാരിക അധിനിവേശം. അതിലോട്ട് ഷബാബ് ശ്രദ്ധയിരിക്കണം. കാരണം ഞാനത് ഏറ്റവും അധികം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. കാരണം എയ്ഡഡ് കോളേജുകളും എയ്ഡഡ് സ്കൂളും മെഡിക്കൽ കോളേജൊക്കെ ഉള്ള ഞങ്ങളുടെ ഈ സ്ഥാപനങ്ങളിലായിരിക്കുമല്ലോ ഈ അധിനിവേശത്തിന് സാധ്യതകൾ കൂടുതൽ, സാധ്യത കൂടുതലാണ്. പക്ഷെ ഞങ്ങളത് തടുക്കുന്നുണ്ട്. അതിൽ ചെറിയ എന്താ പറയുക രാഷ്ട്രീയമായിട്ടുള്ള ഇടപെടലുകളൊക്കെ ഉണ്ട്. അതൊന്നും ഇടപെടലൊന്നും ഞങ്ങൾ മൈൻഡ് ചെയ്യില്ല. അപ്പോൾ അത് പക്ഷെ നിങ്ങളാണ്, പെൺകുട്ടികളാണ്, നിങ്ങളെ മാതാപിതാക്കന്മാരെ മര്യാദക്ക് വളർത്തേണ്ടത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനം ടൈം ഓവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് ടൈം ഓവർ. അപ്പം മാതാപിതാക്കന്മാർക്ക് എൻ്റെ വക ഉപദേശം എന്താ പറയുക? ആദ്യമായി ബിലീസിൻ്റെ സാധനമുണ്ട്. എന്താണ് അതിൻ്റെ പേര്? സോഷ്യൽ മീഡിയ ആൻഡ് ഈ മറ്റേ വാട്സപ്പ്, മൊബൈൽ ഫോൺ, ഇൻ്റർനെറ്റ്, അതൊന്നും കുട്ടിയെ കൊടുക്കാൻ സമ്മതിക്കരുന്നേ. നിങ്ങൾ സമ്മതിച്ചു കൊടുക്കണ്ട. അവർ വലുതാകുമ്പോൾ വേണമെച്ചാൽ വാങ്ങിച്ചു കണ്ടോട്ടെ. അത് മറ്റേത് നിങ്ങളുടെ സൂപ്പർവിഷനിൽ നടത്തണത്. അതിന് പകരമായിട്ട് നിങ്ങൾ സീരിയലിരുന്ന് കാണുകയും കുട്ടി ഇരുന്ന് ഇതിൽ വേണ്ടാത്തേക്ക് കാണുകയും ചെയ്താൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമൊന്നും ഉണ്ടാവില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി ഷബാബിന് എല്ലാത്തരം, ഞാൻ പിന്നെ നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ആളാണുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് ആശംസകൾ അർപ്പിക്കുന്നതിൽ വലിയ അർത്ഥമില്ല. എന്നെ ഇവിടെ ക്ഷണിച്ചതിന് ഞാൻ നിങ്ങളോട് നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.